കരുനാഗപ്പള്ളി : st ഗ്രീഗോറിയോസ് സെൻട്രൽ സ്കൂൾ വാർഷികാഘോഷം നടത്തി. ഗ്രിഗോറിയൻ ഫിയസ്റ്റ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരുതൽ ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്വരൂപിച്ച തുകയും കൈമാറി.
കരുനാഗപ്പള്ളി : st ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഫിറോസ് എ അസീസ് ഉദ്ഘാടനം ചെയ്തു.
അതും സ്വാഭാവികമാണ്. എങ്ങനെ വരും, വണ്ടി വിടണോ എന്ന ചോദ്യമായിരിക്കും. ഇല്ല, ഞാൻ എത്തിക്കോളാം സാറിന് ടെൻഷൻ അടിക്കണ്ട, ഞാൻ വണ്ടി വിളിച്ചിട്ട് വരും. സാർ, വരുന്ന വഴിക്ക് ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. MC road വഴി വന്നാൽ വലിയ ബ്ലോക്ക് വേണ്ട. വരുന്ന വഴിക്ക് ഭക്ഷണം കൂടി പ്ലാൻ ചെയ്ത് വരണേ സാർ. ഒരു 12 മണിക്ക് നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെ പോയാലും ഇവിടെ എത്താൻ ഒരു 3 മണിക്കൂർ. ഇതിനിടയിൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് തപ്പിയെടുത്ത് അവിടെ ഇറങ്ങി ഭക്ഷണം കഴിച്ച് നന്നായി ഇവിടെ വരണം എന്ന് പറയാൻ ഒരു സംഘാടകന്റെ ആവശ്യമില്ല. അതിന് നല്ല മനുഷ്യനെ കഴിയൂ. വളരെ സ്നേഹത്തോടെ ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ അതിനെ വീണ്ടും ഓർത്തെടുക്കുന്നു. ഞാൻ പിന്നെ അപ്പോഴേ കൈവാണ് പുള്ളിയോട് പറഞ്ഞു, നിങ്ങളൊരു സാധാരണക്കാരനല്ല, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മനുഷ്യനാണ്. അതിന് പിന്നെ കുറച്ചു നേരം പുള്ളി നാണിച്ചിരുന്നു തോന്നുന്നു. മറുപടിയൊന്നും പിറ്റേന്ന് വരെ കണ്ടില്ല. പിറ്റേന്ന് വീണ്ടും നമുക്ക് റൂട്ട് മാപ്പ് ഒക്കെ ഇട്ടിട്ട് ഇന്ന് വരണം.
സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വിൽമയും മാതാപിതാക്കളും തീരുമാനിക്കുന്നു. അങ്ങനെ ഓടുന്നു, മത്സരത്തിൽ വിജയിയാകുന്നു, കിരീടങ്ങൾ വാരിക്കൂട്ടുന്നു. ഞാൻ ഈ പറഞ്ഞ കഥ എന്നെ അമ്പരപ്പിച്ചതോ, നാമെല്ലാവരും ചിന്തിക്കുന്നത് ഇല്ലായ്മയുടെ ഭാഗത്താണ്. പലരും ചിന്തിക്കുന്നത് എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് പരിമിതികളുണ്ട്, എന്തെങ്കിലും കൂടെ എനിക്കായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ നമുക്കാകാമായിരുന്നു, അല്ലെങ്കിൽ അയലത്തെ ചേട്ടനെ പോലെയോ ചേച്ചിയെ പോലെയോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിൽ താമസിക്കുന്ന ആ സുഹൃത്തിനെ പോലെയൊക്കെ ആകാമായിരുന്നു ചിന്തിക്കുന്നവരുണ്ട്. ഒരു കാര്യം ഞാൻ തീർത്തു പറയുകയാണ്, വിൽമയൊരു പാഠമാണ്.
കരുതൽ ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്വരൂപിച്ച തുക ക്ലാസ് ടീച്ചറും ലീഡറും ചേർന്ന് വിശിഷ്ടാതിഥിക്ക് കൈമാറി. FAP ഏർപ്പെടുത്തിയ ബെസ്റ്റ് സ്കൂൾ അവാർഡ് ഡി ജോർജ് കാട്ടുത്തറയിലും ബെസ്റ്റ് പ്രിൻസിപ്പൽ അവാർഡ് ശോഭനകുമാരിയും ഏറ്റുവാങ്ങി. സ്കൂൾ മാഗസിൻ സോപാനം പ്രകാശന കർമ്മവും ഇതോടനുബന്ധിച്ച് നടന്നു. പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് ഷബാന നൂറുദ്ദീൻ ആശംസകൾ നേർന്നു. ബി മഹേശ്വർ നന്ദി രേഖപ്പെടുത്തി. അറേബ്യൻ നൈറ്റ്സ് എന്ന വിഷയത്തെ ആസ്പദമാക്കി വിവിധ കലാപരിപാടികളും നടത്തി.
സംരക്ഷിക്കും.
ഓം ഉയർത്തുക. മുകളിലുള്ള ആകാശവും താഴെയുള്ള ഭൂമിയും സാക്ഷിയായി ഈ ഐക്യം എന്നും വളരട്ടെ.
ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരുന്നു. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹത്തിന് വന്നു ചേർന്ന ഒരു ദ്രോഹം ആ സ്നേഹത്തിന്റെ ഉറവയെ തകർത്തു കളഞ്ഞു. തന്റെ മനസ്സിനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ ഒപ്പം വരുന്നവരെ എല്ലാം നശിപ്പിക്കാനായി പ്രതിജ്ഞയെടുത്തു. എന്നാൽ ഒരു ദിവസം ഒരു സ്ത്രീ രാജാവിന്റെ ജീവിതത്തിലേക്ക് എത്തി. ആയുധങ്ങളുമായല്ല, വാക്കുകളുമായി.
Top singer fame P K Suryanarayanan, Diya M Roy, director Jijo George, principal Shobhanakumari, vice principal M S Pushpalatha, assistant vice principal S Jayasree, nursery principal Diana Sylvester, Mercy George, PTA vice president Bhagyalakshmi, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ആർ ഇന്ദ്രജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.